കേരളം എന്തൊരു മാറ്റമാണ് മാറിയിരിക്കുന്നത്. റോഡേതാ തോടേതാ എന്നൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത അത്രയും മാറ്റമാണ് കേരളത്തിൽ. ആ മാറ്റത്തിൽ മനസ്സ് കുളിർന്ന ഹൈക്കോടതി കൊച്ചി ഫോർട്ട് കൊച്ചിയിൽ ഫ്രഞ്ച് പൗരൻ കാനയിൽ വീണതുപോലെ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവരും വീഴണോ എന്നാണ് ഇന്നലെ നമ്പർ വൺ കേരളത്തിലെ മുഖ്യനോട് ചോദിച്ചിരിക്കുന്നത്. കൊച്ചിയിലേക്ക് പോകണ്ട, സുരക്ഷിതമല്ലെന്ന് ലോകം പറയും, ഇതാണോ വേണ്ടത് എന്നാണ് Justice Devan Ramachandran പ്രതികരിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ വണ്ടിയും മാസങ്ങൾക്ക് മുൻപ് കുഴിയിൽ വീണിരുന്നു. നഗരത്തിൽ ഒരു റോഡിലെങ്കിലും കൃത്യമായ നടപ്പാത കാണിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇത് എന്ത് സിറ്റിയാണ് എന്നാണ് കോടതി ചോദിച്ചത്. അർജന്റീന ഫുട്ബോൾ ടീമിനെ കേരളത്തിലേക്ക് കളിക്കാൻ ക്ഷണിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു നല്ല നഗരം വേണ്ടേ? നടക്കാനും വണ്ടി ഓടിക്കാനും പറ്റാത്ത സിറ്റിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് എന്നാണ് കോടതി വിമർശിച്ചത്. വളരെ പത്തറ്റിക്കായി കുറച്ചു കാര്യങ്ങൾ കൂടി കോടതി പറഞ്ഞു. എം ജി റോഡിന്റെ നടപ്പാത കണ്ടാൽ നമുക്ക് സങ്കടം വരും. ലോകത്തിലെ ഏറ്റവും മനോഹരമായ സിറ്റിയാണ് കൊച്ചി. എന്നാൽ ഇന്ന് കൊച്ചി കണ്ടാൽ അറക്കും. ബാനർജി റോഡിൽ കച്ചേരിപ്പടിയിൽ ജില്ലാ ആയുർവേദ ആശുപത്രിക്ക് സമീപം കാനയുടെ സ്ലാബ് ഇളകി പോയിരിക്കുകയാണ്. കണ്ണു കാണാത്തവരുടെ കൂടിയാണ് നഗരമെന്ന് ഓർമ്മിക്കണം. കാഴ്ച കണ്ടു നടന്നാൽ വീഴുന്നത് കുഴിയിലാണ് എന്നതാണ് കൊച്ചിയിലെ സ്ഥിതി. നടപ്പാതയിലാകെ കാറുകൾ പാർക്ക് ചെയ്യുകയാണ്. പോലീസ് നടപടി എടുക്കുന്നില്ല. കാഴ്ചയില്ലാത്തവർക്ക് സഹായമാകാനായി നടപ്പാതയിൽ മഞ്ഞട്ടൈൽ വിരിച്ചപ്പോ അതിന്റെ മുകളിലും കാറിടുകയാണ്. സീബ്ര ലൈനിൽ വരെ പാർക്ക് ചെയ്യുന്നു. ലിസി ജംഗ്ഷൻ മുതൽ കച്ചേരിപ്പടി വരെ വഴിവിളക്ക് കത്തുന്നില്ല. ബാനർജി റോഡിൽ കച്ചേരിപ്പടി മുതൽ ശീമാട്ടി വരെ നടപ്പാതയില്ല. കോടതി വരെ ഇങ്ങനെയാണ് പറയുന്നതെങ്കിൽ ഇവിടത്തെ സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? ഇതാണ് ന്യൂയോർക്കിലെ റോഡെങ്കിൽ എന്റെ പൊന്നു മുഖ്യമന്ത്രി, ഞങ്ങൾക്കിത് വേണ്ട. കുഴിയിൽ വീണ് മരിക്കാൻ പാങ്ങില്ലാഞ്ഞിട്ടാണ്. ഞങ്ങൾക്ക് കേരളത്തിൽ ഉണ്ടായിരുന്ന മാന്യമായ റോഡ് മതി. ഇന്നലെ വെണ്ണല പാലച്ചുവട് റോഡിൽ കേബിളിനെടുത്ത കുഴിയിൽ വണ്ടികൾ വീണിട്ട് മണിക്കൂറുകളോളം ബ്ലോക്കായിരുന്നു. കുഴിയെടുത്ത ജീവനക്കാർ വെറുതെ മണ്ണിട്ട് മൂടിപ്പോവുകയും മഴ പെയ്തതോടെ മണ്ണ് താഴേക്കിരുന്ന് ചെളിക്കുഴിയായി മാറുകയും ചെയ്തതുകൊണ്ടാണ് ഈ അവസ്ഥ. അറ്റ്ലീസ്റ്റ് കേബിൾ ജോലി ചെയ്യുന്നവര് അവരുടെ ജോലി കൃത്യമായി ചെയ്യുന്നുണ്ടോ എന്ന് പോലും വിലയിരുത്താൻ കഴിയാത്ത ആളുകളാണ് സർക്കാർ തലത്തിലുള്ളത് എന്നോർക്കണം. എല്ലാം എല്ലാം കറപ്റ്റഡ്. എന്തൊരവസ്ഥയാണ്! കോടതി ഇതിനു മുൻപും ഇതുപോലെ വിമർശിച്ചിരുന്നു. എന്ത് നടപടിയെടുത്തു സർക്കാർ? അന്നും ഇന്നും ഇതിനെല്ലാം ഉത്തരവാദികളായി കളക്ടറെയാണ് കണക്കാക്കുക എന്നതാണ് കോടതി പറയുന്നത്. എന്നിട്ട് എന്തുണ്ടായി? ആരും ചോദിക്കാനില്ല എന്ന അവസ്ഥയല്ലേ ഇപ്പോഴും? എന്തെങ്കിലും ചോദിച്ചാൽ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞിരുന്ന മുഖ്യമന്ത്രിയാണെങ്കിൽ ഇപ്പോൾ എന്ന് ചിരിച്ച് നമ്മളെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തു വേണം? ഇതിനെല്ലാം പരിഹാരമായി എന്തു ചെയ്യണമെന്നാണ് ജനങ്ങളെ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.